നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി നടത്തിയ ബോബി ചെമ്മണ്ണൂരിന്റെ യാചകയാത്ര സിനിമയാകുന്നു. ഇക്കാര്യം ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് അറിയിച്ചത്. സംവിധായകൻ ബ്ലസ്സിയുമായി ഇക്കാര്യം ചർച്ച ചെയ്തു കഴിഞ്ഞു. ബ്ലസ്സിയിൽ നിന്ന് അനുകൂലമായ മറുപടിയാണ് ലഭിച്ചതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. എന്നാൽ താൻ സിനിമയിൽ അഭിനയിക്കില്ലെന്നും പകരം തൻ്റെ വേഷം ആരാണ് ചെയ്യേണ്ടതെന്ന് തൻ്റെ മനസ്സിലുണ്ടെന്നും കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അബ്ദുൾ റഹീമിൻ്റെ കഥയാണിത്. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ വേദന അറിയാവുന്നതുകൊണ്ടാണ് റഹീമിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ കാരണം. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഒന്ന്, മലയാളികളുടെ ഐക്യവും കൂട്ടായ്മയും. നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നത് ലോകത്തിന് തന്നെ മാതൃകയാണ്. രണ്ടാമത്തെ കാര്യം, സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവങ്ങൾക്ക് സഹായമായി നൽകുമെന്നും വാർത്താ സമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മുപ്പത്തിനാല് കോടി രൂപയാണ് സമാഹരിച്ചത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് ഇതിനായി ബോബി ചെമ്മണ്ണൂർ യാചകയാത്ര നടത്തിയതും.